ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
എൻ്റെ പേര് ജസീന്ത, എൻ്റെ മോളുടെ പേര് നമിത. മോൾക്ക് ഇപ്പോൾ 2.5 വയസ്സായി. അവൾ ഉദരത്തിലായിരുന്ന സമയം മുതൽ 7-ാം മാസത്തിലൊരു സ്കാനിങ്ങിൻ്റെ സമയത്ത് ഡോക്ടർ സ്കാനിങ് റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് തലച്ചോറിൽ വെള്ളം കൂടുതലാണ്, 2.5 ml വാട്ടറാണ് കൂടുതലുണ്ടായിരുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കൂടുകയാണെങ്കിലും കുറഞ്ഞാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ തലച്ചോറിലുണ്ടാകും എന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത്, ഇതിൻ്റെ ഫലമായിട്ട് കുട്ടിക്ക് ഒരു ഓട്ടിസം മാതിരിയുള്ള കുട്ടിയെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് അബോർഷൻ ചെയ്യാം, അതല്ല എങ്കിൽ ഒരു കീഹോൾ ഓപ്പറേഷൻ ചെയ്ത് വെള്ളം ഉണ്ടോയെന്ന് നമുക്കറിയാൻ സാധിക്കും, അതല്ല എങ്കിൽ കുട്ടി നോർമൽ ഡെത്ത് ആയിക്കോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ പേരൻസ് തീരുമാനിച്ചിട്ട് ഡിസൈഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത് ഈ പിഞ്ചു കുഞ്ഞിനെ വയറ്റിലിട്ട് കൊല്ലാൻ ഞങ്ങൾക്കൊട്ടും സാധിക്കില്ലായിരുന്നു. അത് കാരണം ഈശോ തന്ന ഏത് രീതിയിലുള്ള കുട്ടിയായാലും ഞങ്ങൾ സ്വീകരിച്ചോളാമെന്ന് ഞങ്ങൾ രണ്ടുപേരും വാഗ്ദാനം ചെയ്തു. പിന്നീടുള്ള സ്കാനിങ് എല്ലാം നോർമലായപ്പോഴേക്കും ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു, ഞങ്ങളുടെ തീരുമാനം എത്ര നന്നായിരുന്നു എന്ന്. പക്ഷേ പ്രസവം കഴിഞ്ഞതിന് ശേഷം സ്കാൻ ചെയ്തപ്പോഴേക്കും കുട്ടിയുടെ തലച്ചോറിൽ 20 ml water കൂടിയതല്ലാതെ കൊണ്ട് കുറഞ്ഞതായിട്ട് ഡോക്ടർക്ക് പറയാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു 6 മാസം ഇവിടെ വന്ന് സ്കാൻ ചെയ്യണമെന്നും കുട്ടിയുടെ തലയുടെ മെഷർമെൻ്റ് എടുക്കണമെന്നും പറഞ്ഞു. ജനിച്ചപ്പോൾ തന്നെ കുട്ടിയുടെ തലച്ചോറിൻ്റെ വളർച്ച മെഷർമെൻ്റ് എടുത്തപ്പോൾ ചെറുതായിരുന്നു. 5-ാം മാസം എടുത്ത സ്കാനിങ്ങിൽ വരേക്കും അവളുടെ തലച്ചോറിലെ വെള്ളം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. മെഷർമെൻറ്റും അതേ അളവിൽ തന്നെയായിരുന്നു, ഒരു മാറ്റവും ഞങ്ങൾ കണ്ടില്ല. ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ സമയത്ത് എടുത്തു നോക്കിയപ്പോഴേക്കും ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് IMS അമ്മയോടും ഉണ്ണീശോയോടും നിരന്തരം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് IMS അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുഞ്ഞിനെ ദൈവം രക്ഷിച്ചു എന്നുള്ളതിന് ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ സമയത്ത് ഈശോ അവളെ സ്പർശിക്കുകയും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവൾക്ക് മെഷർമെൻ്റ് എടുത്തപ്പോൾ തലച്ചോറിൻ്റെ അളവ് കൃത്യമാകുകയും ഈ 20 ml water എവിടെ പോയെന്ന് ഡോക്ടർക്ക് തന്നെ അത്ഭുതം തോന്നി. ഡോക്ടർ എന്നോട് ചോദിച്ചത്, 45 വർഷത്തെ സർവീസിനിടയ്ക്ക് എനിക്കിത് ആദ്യത്തെ സംഭവമാണ്, ലണ്ടനിലെ കുട്ടികളെ നോക്കുന്നതാണോ ഡോക്ടർ? ഞാൻ വർക്ക് ചെയ്യുന്നത് ലണ്ടനിലാണ്, ഞങ്ങൾ ഫാമിലിയായിട്ട് 10-12 വർഷമായിട്ട് ലണ്ടനിലാണ്. അപ്പോൾ ഡോക്ടർ പറയുവാണ്, ഇത്രയും വർഷത്തിനുള്ളിൽ ഇങ്ങനൊരു സംഭവം ഡോക്ടർക്ക് ആദ്യമായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞത്, നിങ്ങളുടെ കുട്ടിയെ ദൈവം അനുഗ്രഹിച്ചു, അല്ലാതെ കൊണ്ട് ഇതൊരു മരുന്നുമില്ലാതെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ സ്കാനിങ് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞ് വൈറ്റ് ചാപ്പലിലുള്ള ഒരു റോയൽ ലണ്ടൻ ഹോസ്പിറ്റലിലേക്ക് കുട്ടിയെ മാറ്റാമെന്നായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, കുട്ടിയുടെ വളർച്ച നോർമലായി, കുട്ടിയുടെ തലച്ചോറിലുള്ള വെള്ളമെല്ലാം കറക്റ്റ് അളവിലായി, അതുകൊണ്ട് നിങ്ങളെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു. IMS AMMA കൈവിടാതെ കൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ മോൾക്കും ചെയ്തു തന്ന വലിയ ഉപകാരത്തിന്, ഒരു മരുന്നുമില്ലാതെ ചെയ്തു തന്ന ഉപകാരത്തിന് ഒരായിരം ആയിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.